നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. ബിഗ് ബോസ് ഷോയിൽ ഏറ്റവും അധികം വിമർശനം നേരിട്ട സൗഹൃദമായിരുന്നു ജാസ്മിൻ ജാഫറിന്റെയും ഗബ്രി ജോസിന്റെയും. പ്രണയമാണോ സൗഹൃദമാണോ എന്ന കൺഫ്യൂഷനാണ് ഇരുവർക്കും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് എന്നൊക്കെയുള്ള തരത്തിലായിരുന്നു വിമർശനങ്ങൾ. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയാൽ അതെല്ലാം തീരുമെന്ന് പറഞ്ഞവരുണ്ട്. എന്നാൽ ബിഗ് ബോസ് ഷോയിൽ നിന്ന് പുറത്തിറങ്ങിയതിനു ശേഷം സൗഹൃദം കൂടുതൽ ബലപ്പെടുത്തുകയായിരുന്നു ജാസ്മിനും ഗബ്രിയും. യൂട്യൂബിൽ ഇരുവരും സജീവ സാന്നിധ്യമായിരുന്നു. ഒരുമിച്ചുള്ള ആഘോഷങ്ങളും ഫോട്ടോഷൂട്ടുകളും യാത്രകളും ഒക്കെയായി ജാസ്മിനും ഗബ്രിയും തങ്ങളുടെ സൗഹൃദം നിലനിർത്തി. ഒളിവും മറയും ഇല്ലാത്ത സൗഹൃദത്തിന് വീട്ടുകാർക്കും വിരോധമുണ്ടായില്ല. ജാസ്മിന്റെയും ഗബ്രിയുടെയും സന്തോഷ നിമിഷങ്ങളിലെല്ലാം ഇരുവരും പരസ്പരം ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. അടുത്തിടെയായിരുന്നു ഗബ്രിയുടെ പിറന്നാൾ കഴിഞ്ഞത്. ഗബ്രി ജാസ്മിന്റെ പിറന്നാൾ ആഘോഷിച്ചതിന്റെ ഇരട്ടി ഗംഭീരമായിട്ടാണ് ജാസ്മിൻ ഗബ്രിയുടെ പിറന്നാൾ ആഘോഷിച്ചത്. ഒരുപാട് സമ്മാനങ്ങളും ഗബ്രിക്ക് കൊടുത്തു. ജാസ്മിൻ മാത്രമല്ല, ഗബ്രിയുടെ ആരാധകരും സമ്മാനങ്ങൾ അയച്ചിരുന്നു. പിറന്നാൾ ആഘോഷത്തിന് ശേഷം ഗബ്രിയും ജാസ്മിനും ഒരുമിച്ച് സമ്മാനങ്ങൾ അൺബോക്സ് ചെയ്യുന്ന വീഡിയോയും പങ്കുവച്ചിരുന്നു. ഈ വീഡിയോയ്ക്ക് താഴെ നിരവധി കമന്റുകളാണ് വരുന്നത്. മിക്ക കമന്റുകളും ജാസ്മിന്റെയും ഗബ്രിയുടെയും ബന്ധത്തെക്കുറിച്ച് തന്നെയാണ്. എന്നും ഇതുപോലെ തന്നെ പോകട്ടെ എന്നാണ് ആരാധകർ പറയുന്നത്. ഇനി എന്തെങ്കിലും പിരിയുകയാണെങ്കിൽ ആരാധകരെ വിഷമിപ്പിക്കുന്ന തരത്തിൽ രണ്ടുപേരും പെരുമാറില്ലേ എന്നും പറയുന്നു. വ്ലോഗ് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. രണ്ടാളോടും ഒരു കാര്യം മാത്രമേ റിക്വസ്റ്റ് ചെയ്യാനുള്ളൂ. ഇനി ഭാവിയിൽ എപ്പോഴെങ്കിലും രണ്ടു വഴിക്ക് പിരിയേണ്ടി വന്നാലും അങ്ങനെ വരാതിരിക്കട്ടെ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പബ്ലിക്കിൽ വന്ന് രണ്ടാളും ഒരു അക്ഷരം പോലും പരസ്പരം ഒന്നും പറയല്ലേ. പിന്നെ ഫോളോ അല്ലെങ്കിൽ അൺഫോളോ ചെയ്ത് പബ്ലിക്കായി ഡ്രാമ കളിക്കരുത്. അത് സഹിക്കാൻ നിങ്ങളെ ഇഷ്ടപ്പെടുന്നവർക്ക് ബുദ്ധിമുട്ടാകും എന്നാണ് ഒരു കമന്റ്. ഗബ്രിയെക്കാളും സന്തോഷം ജാസ്മിൻ ആണല്ലോ. ഇനിയുള്ള എല്ലാ ബർത്ത്ഡേയും നിങ്ങൾക്ക് ഒരുമിച്ച് ആഘോഷിക്കാൻ സാധിക്കട്ടെ. നിങ്ങളുടെ ഓരോ വീഡിയോയും കാണുമ്പോഴുള്ള സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. രണ്ടുപേരും എന്നെന്നും ഇതുപോലെ സന്തോഷത്തോടെ ജീവിക്കൂ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. ജാസ്മിനും ഗബ്രിയും എന്നെങ്കിലും പ്രണയം പറയുമെന്ന് പ്രതീക്ഷ ഇപ്പോഴും ആരാധകർക്കുണ്ട്. എന്നാൽ തങ്ങൾ തമ്മിൽ പ്രണയമല്ലെന്നാണ് ഇരുവരും പറയുന്നത്. അതേസമയം ഗബ്രിയുടെ പിറന്നാളിന് അർദ്ധരാത്രിയിൽ തന്നെ ആരാധകരും സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും എല്ലാം ഗബ്രിക്ക് സോഷ്യൽ മീഡിയ വഴിയും ഫോൺ കോൾ മുഖേനയും എല്ലാം ആശംസകൾ നേർന്നു തുടങ്ങിയിരുന്നു. ബിഗ് ബോസിൽ നിന്നും ഗബ്രിക്ക് കിട്ടിയ ഏറ്റവും നല്ല സുഹൃത്ത് ജാസ്മിനും പ്രിയ സുഹൃത്തിന് പിറന്നാൾ ആശംസിച്ച് സോഷ്യൽ മീഡിയയിൽ കുറിപ്പ് പങ്കുവച്ചിരുന്നു. അവിടം കൊണ്ട് ആഘോഷങ്ങൾ തീർന്നുവെന്ന് കരുതിയ ഗബ്രിക്ക് കിടിലൻ ഒരു പിറന്നാൾ ആഘോഷമാണ് ജാസ്മിൻ തന്റെ ബിഗ് ബോസ് സുഹൃത്തുക്കളുടെ സഹായത്തോടെ ഒരുക്കിയത്. സർപ്രൈസുകളുടെ തുടക്കം കൊച്ചിയിൽ ഒരുക്കിയ കേക്ക് കട്ടിംഗ് ചടങ്ങോടെയായിരുന്നു. കൊച്ചിയിലെ ഒരു ഹോട്ടലിൽ വെച്ചായിരുന്നു ആഘോഷം നടന്നത്. സിനിമാ കഥ കേൾക്കാനാണെന്നും പറഞ്ഞ് പിറന്നാൾ ആഘോഷം നടക്കുന്ന സ്പോട്ടിലേക്ക് ഗബ്രി ജാസ്മിന്റെ നിർദ്ദേശപ്രകാരം എത്തിച്ചത് സായി കൃഷ്ണയായിരുന്നു. കഥ കേൾക്കാനായി എത്തിയ ഗബ്രി പിറന്നാൾ സെലിബ്രേഷനാണെന്ന് അറിഞ്ഞതോടുകൂടി ഞെട്ടി. വലിയൊരു ബൊക്കെ സമ്മാനിച്ചാണ് ഗബ്രി ജാസ്മിൻ സ്വീകരിച്ചത്. ശേഷം ഗബ്രിക്കേറെ പ്രിയപ്പെട്ട ചോക്ലേറ്റായ ഫെറേറോ റോഷറിന്റെ വലിയൊരു ബോക്സ് സമ്മാനിച്ചു.
ശേഷം കേക്ക് കട്ടിംഗ് നടന്നു. ജാസ്മിന് പുറമെ സായി കൃഷ്ണൻ, സിജോ തുടങ്ങിയവരും ആഘോഷത്തിൽ പങ്കെടുത്തു. വാച്ച് പ്രേമിയായ ഗബ്രിക്ക് വില കൂടിയ ഒരു വാച്ചാണ് ജാസ്മിൻ സമ്മാനമായി നൽകിയത്. അതും ഗബ്രിയുടെ ബക്കറ്റ് ലിസ്റ്റിലുണ്ടായിരുന്ന ഒരു വാച്ച് തന്നെയാണ് ജാസ്മിൻ സമ്മാനിച്ചത്. വാച്ച് ഗബ്രിക്കും ഇഷ്ടപ്പെട്ടു. ആ ഒരു കേക്ക് മുറിയോടെ പിറന്നാൾ ആഘോഷം അവസാനിച്ചുവെന്നാണ് ഗബ്രി കരുതിയിരുന്നത്. എന്നാൽ അതൊരു തുടക്കം മാത്രമായിരുന്നു. അതിനേക്കാൾ ഗംഭീരമായൊരു ബർത്ത്ഡേ പാർട്ടി ബിഗ് ബോസ് താരങ്ങളെയും അവരുടെ കുടുംബാംഗങ്ങളെയും എല്ലാം വിളിച്ചു ചേർത്ത് അന്നേ ദിവസം വൈകിട്ട് ഗബ്രിക്കായി ജാസ്മിൻ ഒരുക്കിയിരുന്നു. പലവിധ നുണകൾ പറഞ്ഞാണ് പിറന്നാൾ ആഘോഷം ഒരുക്കിയ സ്പോട്ടിലേക്ക് ഗബ്രി ജാസ്മിൻ ടീമും എത്തിച്ചത്. തന്റെ പിറന്നാൾ ആഘോഷത്തിന്റെ ഒരുക്കങ്ങൾ കണ്ട് ഗബ്രി അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. വാച്ചിനു പുറമെ ഗബ്രിയുടെ ഇഷ്ടങ്ങൾ അറിഞ്ഞ് വേറെയും നിരവധി സമ്മാനങ്ങൾ ജാസ്മിൻ കയ്യിൽ കരുതിയിരുന്നു. അതെല്ലാം അവിടെ വെച്ച് ജാസ്മിൻ സമ്മാനിച്ചു. നേരത്തെ ജാസ്മിന്റെ പിറന്നാളിന് ഗബ്രി സർപ്രൈസ് ഒരുക്കിയിരുന്നു. എന്നാൽ അതിനേക്കാൾ വലിയൊരു സർപ്രൈസാണ് ജാസ്മിൻ ഇപ്പോൾ തനിക്ക് നൽകിയിരിക്കുന്നതെന്നാണ് ഗബ്രി വീഡിയോയിൽ പറഞ്ഞത്. ഇതുപോലെ സ്പീച്ച്ലെസ് ആയ ഒരു നിമിഷം എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ വർഷം എന്റെ പിറന്നാളിന് ഞാൻ കേക്ക് പോലും മുറിച്ചിരുന്നില്ല. ജാസ്മിനും സായിയും സിജോയും ഒക്കെ നന്നായി അഭിനയിച്ചു. എനിക്ക് മനസ്സിലായില്ല, ഞാൻ എന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ നിമിഷത്തിലാണ് ഞാൻ നിൽക്കുന്നത് എന്നും താരം പറഞ്ഞു. ജാസ്മിൻ നൽകിയ സമ്മാനങ്ങൾ കണ്ട് ഗബ്രിയും പരിപാടിക്കെത്തിയ ബിഗ് ബോസ് താരങ്ങളും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരുന്നു. വാച്ച്, ഒരു കുരങ്ങു ബൊമ്മ, ജെൽ ബ്ലാസ്റ്റ് റൈഫിൾ കളിപ്പാട്ടം, ഗൂച്ചിയുടെ സൺഗ്ലാസ്, പ്ലേ സ്റ്റേഷൻ ഫൈവ് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ ജാസ്മിൻ ഗബ്രിക്കായി ഒരുക്കിയിരുന്നു. എന്നാൽ നമുക്കിടയിൽ സംസാരിച്ച കാര്യങ്ങളിൽ പലതുമാണ് അവൾ എനിക്കായി തന്നത്. എനിക്ക് ജീവിതത്തിൽ ഒരാൾക്ക് വേണ്ടി ഇങ്ങനെ ചെയ്തു കൊടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്നും വളരെയധികം നന്ദിയുള്ളവനാണ്. ഒരാളെ പരിചയപ്പെടാൻ പറ്റുന്നതും അയാൾ നമ്മുടെ ജീവിതത്തിന്റെ വലിയൊരു ഭാഗമാകുന്നതും നമ്മുടെ കൂടെ കൈപിടിച്ചു നിൽക്കുന്നതും പ്രശ്നങ്ങളും സന്തോഷങ്ങളും സങ്കടങ്ങളും എന്തും വരുമ്പോഴും നമ്മുടെ ഒപ്പം നിൽക്കുന്നതും നമ്മുടെ സന്തോഷത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകുന്നതും അതിനേക്കാൾ വലിയൊരു ഭാഗ്യം കിട്ടുക എന്നത് ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം ഡിഫൈൻ ചെയ്യാൻ കുറെ പേർ ഒരുപാട് നാൾ നടന്നിരുന്നു. പക്ഷേ അങ്ങനൊരു ഡെഫിനിഷന്റെ ആവശ്യമില്ല. It is something special. ജാസ്മിനെ എന്റെ ജീവിതത്തിൽ കിട്ടിയതിൽ ഞാൻ വളരെ സന്തോഷവാനാണെന്നാണ് ജാസ്മിനെ ഒരുക്കിയ പിറന്നാൾ ആഘോഷം തന്ന സന്തോഷം പങ്കുവച്ച് ഗബ്രി പറഞ്ഞത്.